ലോ പഠിച്ചവരും പഠിക്കാത്തവരും തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ ലോ പഠിച്ചവൻ പഠിക്കാത്തവനെ ഒന്ന് പറ്റിക്കും, അത്രേ ഉള്ളൂ.
അതുണ്ട് മാനിപ്പുലേറ്റ് ചെയ്യാം.
ആ
ഇത് പഴയ ബ്രാഹ്മണിക്കൽ സാധനമാണ്.
നിന്നെ ഞാൻ പറ്റിച്ചിട്ടുണ്ടോ?
താനല്ല വേറൊരാളെ പറ്റി.
അല്ല, ഇവിടെ അതും ക്വസ്റ്റ്യൻ ആണല്ലോ.
ഇയാളെ പറ്റിച്ചു,
അങ്ങനെയാവുമ്പോ ഞാൻ ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുന്നു.
ശരിയാ, പറ്റിച്ചു.
രണ്ടുപേരും എന്റെ ക്ലയന്റ്.
ഇയാളെ പറ്റിച്ചു, ഇയാളെ പറ്റിച്ചു, ഇയാളെ പറ്റിച്ചു.
എന്നെ പറ്റിച്ചോ?
ആ ഇയാൾക്ക് കേസ് കൊടുത്താണോ അവിടെ നിന്ന് ആരാണ് അടിച്ചോണ്ട് പോയി വേറെ എവിടെ കാണിച്ച് കാശിന് പറഞ്ഞാൽ ഒരു ഗുണം ഉണ്ടായില്ല ഇയാൾക്ക്.
അല്ല, ഞാൻ പറ്റിച്ചോ? ഇതും
ആ
എനിക്ക് ജാമ്യം കിട്ടി,
ഇത് ശരിക്കും പറയൂ, അല്ലെങ്കിൽ ഞാൻ
കാര്യമാ.
എനിക്ക്
പറ്റിച്ചു എന്നാവും.
ഞാൻ ആദ്യമേ ബബിലയുടെ കാര്യം പറഞ്ഞു.
ജാമ്യം കിട്ടി, എനിക്ക് ജാമ്യം കിട്ടി,
പുള്ളി കൊറേ
അത് കറക്റ്റ് ആയിട്ട് പറഞ്ഞു കൊടുക്കട്ടെ,
ജാമ്യം കിട്ടിയെന്നാ
ദിവസം എടുത്തു.
അത് കറക്റ്റ് ആയിട്ട് പറയട്ടെ, അല്ലെങ്കിൽ ഞാൻ തെറ്റിദ്ധരിക്കപ്പെടും.
ഇവിടെ ബബിലെ ഏൽപ്പിച്ചിരുന്ന 3 ദിവസം അല്ല 4 ദിവസം കൊണ്ട് എന്തെങ്കിലും ഒന്ന് ചെയ്തേ.
എനിക്ക് ജാമ്യം കിട്ടി.
അത് ചെയ്യാതെ വെച്ചോണ്ടിരുന്നിരുന്ന് ആറാട്ടണ്ണ ടെൻഷൻ അടിച്ച് എന്നിട്ട് കാശ് എത്രയാ പോയെന്ന് നോക്ക്.
ഞാനല്ല ചെയ്തതാ, ഞാനല്ല ചെയ്തതാ,
അതിന്റെ പകുതി പൈസക്ക് ഈ പറഞ്ഞ പണി ബബില ചെയ്തു തന്നെ. തന്നെ ആരാ പറ്റിച്ചത്?
ഞാനല്ല, ഞാൻ ആദ്യം ചെയ്തതാണ്.
തനിക്ക് പോയി ലോ പഠിച്ചൂടെ?
അങ്ങനെ പറയൂ, ഇല്ലെങ്കിൽ ഞാൻ പെട്ടേനെ, ഞാനിപ്പോ പെട്ടേനെ, ഞാൻ പറ്റിച്ചു നായനെ.
പോയി ലോ പഠിക്കണോ?
എനിക്ക് ജാമ്യം കിട്ടിയെന്നാ, എനിക്ക് ജാമ്യം കിട്ടി.
പഴയ ബ്രാഹ്മണിക്കൽ സാധനമാണ്. വേദം അറിയാവുന്നവര് മറ്റവരെ പറ്റിക്കൊണ്ടിരുന്ന
ആ കുറെ പേര് ഇങ്ങനെ പറ്റിക്കും. ഞാൻ പറഞ്ഞ അതാ, നിങ്ങൾ ലോ പഠിച്ചിട്ട് കാര്യമൊന്നുമില്ല.
ഞാൻ ഞെട്ടി, ഞാനോ പറ്റിച്ചു,
ഒരാളങ്ങ് പറ്റിക്കാൻ തീരുമാനിച്ച് പറ്റിക്കാൻ പറ്റും.
ഇത് വേറൊരു അഡ്വക്കേറ്റിനെ പറ്റിട്ട് പറയണത്, അത് എടുത്ത് പറയണം.
പല സ്ഥലത്ത് പല രീതിയില്ല. ഞാൻ പറഞ്ഞില്ലേ, കൊള്ളാന്ന് വക്കീലുണ്ടെ ചിലപ്പോ ഒരു പാവപ്പെട്ട അകത്ത് കിടക്കും, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല അയാൾക്ക്.
ഇത് രണ്ട് രണ്ട് വേറെ കൊണ്ടാ പോണ്. നിങ്ങൾ ആദ്യം മറ്റേ പറഞ്ഞ കേക്കൂ, അതല്ല കേക്കില്ല.
അയാൾക്ക് കേസ് കൊടുക്കാൻ ആളില്ല. തന്നെ അകത്തിട്ടേനെ. ഭാഗ്യത്തിനെ ബബിലെ പരിചയപ്പെട്ടെ.
എനിക്ക് ജാമ്യം കിട്ടി, എനിക്ക് ജാമ്യം കിട്ടി, എനിക്ക് ജാമ്യം കിട്ടി.
ഞാൻ അകത്തെടുക്കണ്ടായിരുന്നു. അവിടെ ബബിലെ ഞാൻ പോയില്ലേ?
ഞാൻ കരഞ്ഞു.
എടാ എന്റെ കൂടെ വന്നെടുത്താൽ അവിടെ പേടിച്ചു പോയി കണ്ടപ്പോ. അവൻ ഇത്രയും അറിയത്തില്ല.
ശരിയാ.
മനസ്സിലായി? വക്കീലന്മാരെ തമ്മിൽ വ്യത്യാസമുണ്ട്. മനസ്സിലായി? നല്ല കിടിലൻ വക്കീലാണ്, അവർക്ക് അപ്പൊ അപ്പൊ ഓരോന്ന് ചെയ്യാൻ പറ്റും.
കേസ്
അതുപോലെ ബബില ഇരുന്ന് ഓരോന്ന് ചെയ്യും. അപ്പുറത്തേക്കുന്ന ആൾ എന്ത് ചെയ്യണം, ഇങ്ങനെ ചെയ്താ അതാവോ ഇതാവോ സംശയിച്ചാ പോയി. അതുപോലെ തന്നെ ഈ സർജറി ഡോക്ടർമാരുടെ അടുത്തെത്തും, ഹാർട്ട്
അറസ്റ്റായെന്ന് പറഞ്ഞപ്പോഴേ
അതുണ്ട്.
ഇങ്ങനെ അടിച്ചു പോയിക്കൊണ്ടിരിക്കും. കൊള്ളാവുന്ന ഡോക്ടറാണ് പിടിച്ച് തിരിച്ചു കൊണ്ടുവരും. മറ്റവനാണ് ഇന്ന് ആലോചിച്ച് പേടിച്ച് കവിയും തിരുമ്മിയും നെറ്റിക്കും എന്ത് പറ്റി അമ്മച്ചി എന്ന് ചോദിക്കുന്ന നേരത്തെ അമ്മച്ചി മരിച്ചു പോകും. ഇത് ആശുപത്രിയിൽ സ്ഥിരം സംഭവിക്കുന്നു.
അത് നമ്മുടെ
അതുപോലെ തന്നെ കോടതി സംഭവിക്കുന്നു. അതുപോലെ തന്നെ ഏതെങ്കിലും കൺസ്ട്രക്ഷനിലും സംഭവിക്കുന്നു.
സംതിങ്.
ഇവിടെ കണ്ട്
അവിടെ ഒരു പോയിന്റ്,
പക്ഷെ ഒരു കൺട്രിയില
ഓരോ
അവിടെ ഒരു പോയിന്റ്.
അല്ല, ഒന്നുമില്ല, ഇയാളുടെ കാര്യം പറയുന്നത് ഇയാൾ ഈ അറസ്റ്റായെന്ന് പറഞ്ഞപ്പോഴേ മറ്റേ വീട്ടിൽ പോയി ചോറുന്ന് കിടന്ന് ഉറങ്ങി.
പണിത് വെച്ച്
ആര്?
അതല്ല എനിക്ക് അല്ലല്ല വേറെ കാര്യമുണ്ട്.
ആ അഡ്വക്കേറ്റ്.
എനിക്കൊരു പ്രശ്നം പറ്റിയാണ്. എന്നോട് പല ചില കാര്യങ്ങളല്ല, അത് ഞാൻ ചെയ്യാൻ മറന്നു
ആ
പോകുന്നതിന് മുമ്പ്.
എന്തൊക്കെ വന്നാൽ അല്ല, എന്തൊക്കെ വന്നാലും
ഞാൻ ഇത് പൊത്തി പിടിക്കണോ?
അല്ല ഉള്ള കാര്യമാ, എന്നോട് പറഞ്ഞ കാര്യം ഞാൻ മറന്നുപോയി.
അല്ല, എന്തൊക്കെ വന്നാലും അല്ല,
അത് ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ എന്നെ അത്ര നേരം പുള്ളിക്ക് നിർത്താൻ പറ്റില്ല CIക്ക്. പക്ഷെ ഞാൻ എന്തോ ഒരു ധൃതിയാണ് ഇവിടെ പെട്ട് എല്ലാം കൂടെ കുഴഞ്ഞ്. പിന്നെ മാത്രമല്ല ഇവരെല്ലാം പറഞ്ഞ എന്നാന്നറിയോ, കേസ് അങ്ങനെ വലിയ കേസൊന്നും ഇല്ല, നീ ചെല്ലുന്നു, നിനക്ക് അവിടെ നിന്ന് ഇതുപോലെ ആൾജാമ്യം തരുന്നു, പോലീസുകാരും അത് പറയുന്നു, രണ്ടോ മൂന്നോ വക്കീലന്മാർ അത് പറയുന്നു. ഓക്കെ ഞാൻ ചെന്നു, ഇവര് പറഞ്ഞ കേട്ടിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ പുള്ളി അങ്ങ് കളം മാറ്റുക, ആ ലോക്കപ്പ് എടുത്ത് ബഹളം. അപ്പൊ തന്നെ ഞാൻ പറഞ്ഞു ഇവർക്കറിയത്തില്ലേ
അല്ല, ഇത് അല്ലല്ല, ഇത് എക്സ്പീരിയൻസും
സുപ്രീം കോടതി അറിയാത്തൊരു കാര്യം പരിപാടി നടക്കുക.
കൊണ്ട് ഞാൻ പറഞ്ഞിട്ടുള്ള സാധനം ചെയ്യാതെ പോയിട്ടുണ്ടായതാണ്, അറിയാണ്ടിട്ട് പറഞ്ഞതാ.
ആ അതൊന്നാണ്ടാണ്, ആ പെട്ടെന്നാണ് കേട്ടോ.
അല്ലല്ല, ഇതറിയില്ലേ ഞാൻ സുപ്രീം കോർട്ടാണെന്നുള്ളത് പറയാനുള്ള ചാൻസ് ഇല്ലായിരുന്നു നിനക്ക്.
അല്ല ഞാൻ പറഞ്ഞത്
എന്തൊക്കെ
ചെയ്യാതെ പോയിട്ടുള്ള ചാൻസ് ആണ്.
അത് കഴിഞ്ഞിട്ട് പിന്നെ ബബിള് വേറെ എന്തോ ചെയ്യുമ്പോഴാണല്ലോ കാര്യങ്ങൾ ശരിയാകുന്നത്.
എന്നെ പറ്റിയാ
പക്ഷെ ആദ്യമേ ശരിയായിരുന്നു.
ആ ഞാൻ വേറെ ചെയ്യണോലോ, അതിനാണല്ലോ ഞാൻ ഇരിക്കുന്നത്.
നിൽക്കുന്നത് അതിനാണ് വക്കീല്
ഞാൻ വേറെ ചെയ്യണോലോ.
എടോ
വന്നത്.
ഇവൻ ചെയ്യാണ്ട് പോയിട്ട് അവിടെ ഇരിക്കുമ്പോ പിന്നെ ഞാൻ എന്തെങ്കിലും ചെയ്യണ്ടേ?
എന്താ പറ്റിയെന്ന് വെച്ചാ, എടോ ഒരു കാര്യം പറഞ്ഞു, അതാ ഞാൻ
ശരി.
അപ്പോഴല്ലേ ഇത് ഇറങ്ങുള്ളൂ.
പറഞ്ഞത്. ഈ ആറാട്ടിനോട് ഞാൻ ആറാട്ടിന പുള്ളി പറയുന്ന പോലെയൊക്കെ എന്തെങ്കിലും ചെയ്തോണം, അല്ലെ കൊടുക്കേണ്ട സാധനം കൊടുത്തോണം.
എന്റെ
ലാസ്റ്റ് പിന്നെ തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാ പിന്നെ പണി.
കയ്യിൽ നിന്ന് വിട്ടുപോയി ഏട്ടാ.
അല്ല, ഇതിലുള്ള ഈ ചിരിയിൽ ഇടയ്ക്ക് പോകുന്ന ഒരു സാധനം എന്താണെന്നറിയോ?
പക്ഷെ എന്തൊക്കെ വന്നാലും ഞങ്ങളെല്ലാം ഫ്രണ്ട്സ് ആണെങ്കിലും പുള്ളിക്കാരൻ കാശ് വാങ്ങിച്ചിട്ടുണ്ട്.
ആ പിന്നില്ലാതെ അതെന്റെ
അത് പിന്നെ പണിയല്ലേ?
ഫ്രീ ആയിട്ട്
പരിപാടിയാണോ? ആ താൻ കൊള്ളാലോ.
സർവീസ് കാശുണ്ട്, സർവീസിന് കാശുണ്ട്.
ഇപ്പൊ നാളെ ഇപ്പൊ താനെന്നാ പിന്നെ ഈ നാട്ടിലുള്ളവരെല്ലാവരും ഫ്രണ്ട്സ് ആക്കിയിട്ട് പച്ചക്കറി മേടിക്കുക, ആശുപത്രി പോയി കിടക്കുക, ഓട്ടോ കയറി സഞ്ചരിക്കുക, അല്ലേ?
ഞാൻ തമാശ പറഞ്ഞാ,
പെട്രോൾ പമ്പിന്റെ ഉടമ എന്റെ ഫ്രണ്ടാണ്, ഇനി മുതൽ ഫ്രീ ആയി പെട്രോൾ അടിക്കാന്നാണോ അതിന്റെ ഉദ്ദേശം?
തമാശ പറഞ്ഞാ
അങ്ങനെ അങ്ങനെ പറയരുത്.
ഫ്രോഡ്, ഇവർക്ക് ഫ്രോഡ് വേണ്ടേ?
അതുകൊള്ളാം. അയാള് പഠിച്ചേക്കുന്നതും അയാൾ ഇത്രയും നാള് പണിയെടുക്കുന്നതും ഇതിനാണോ?
പിന്നെ തമാശ ഫ്രോഡ് ചെയ്തിട്ട് പിന്നെ
താൻ ഫ്രണ്ടാണ്, താൻ പേ ചെയ്യുന്നത് ആദ്യം ചെയ്യണം അല്ലേ? ഒരു ഫ്രണ്ടാണ് അതല്ലേ ചെയ്യേണ്ടത് ആദ്യം, അല്ലാതെ ഫ്രണ്ടാന്ന് പറഞ്ഞുകൊണ്ട്
നമുക്ക് അടുത്ത
ജോക്കപ്പാട്ട് ഇതിന്റെ ഇടയിൽ ഒരു സാധനം ഉണ്ടായിരുന്നു. കൃത്യമായിട്ട് ഒരു അഡ്വക്കേറ്റ് ഒരു കാര്യം ചെയ്യാൻ വേണ്ടി പറഞ്ഞു കൊടുക്കുന്നു, അതാണ് പ്രൊസീജിയർ എന്ന് പറഞ്ഞത്. അത് ചെയ്യാതെ പോകുന്നു. അവിടെ ഒരു പ്രസൻസ് ഓഫ് മൈൻഡ് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട് അഡ്വക്കേറ്റിന്.
മറന്നു ആള് തലേദിവസമാ പറഞ്ഞത്, രാവിലെ കയറി അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞാൻ ഓർത്ത് പണ്ടാരം ഇത് ചെയ്തില്ലെങ്കിൽ.
നിങ്ങളുടെ കുഴപ്പമറിയാം. നിങ്ങൾ ആര് പറഞ്ഞു
പ്രസൻസ് ഓഫ് മൈൻഡ് എന്നൊരു കാര്യമുണ്ട് അഡ്വക്കേറ്റിന്. എല്ലാ കേസിലും നമ്മൾ ഒരു ക്രൈമിൽ ചെല്ലുമ്പോൾ അത് മാത്രമേ സംഭവം അല്ലെ, ക്രൈമിന് വേണ്ടിയിട്ട് നമ്മൾ വാദിക്കാൻ പോന്നു, രാവിലെ തന്നെ വാദിക്കാന്നുള്ളടത്ത് ഒരു പേപ്പർ എടുക്കാൻ മറന്നു, അന്നെന്താ വാദം നടക്കൂലേ?
ചെയ്ത
വാദിക്കാതെ തിരിച്ചു വരുമോ? ഇല്ലല്ലോ.
കിച്ചണിലൊക്കെ
ഒരു മനുഷ്യന്റെ ജീവൻ അതിന് ഉള്ള വാല്യൂ കൊടുത്തിട്ട് തന്നെയാണ് എവറി അഡ്വക്കേറ്റ്സും ഡോക്ടേഴ്സിനെയും പോലെ തന്നെ ഒരു മനുഷ്യന്റെ ജീവനാണെന്നുള്ള ആ ഒരു ഉത്തരവാദിത്ത ബോധത്തോട് കൂടിയിട്ട് തന്നെയാണ് നമ്മൾ ഒരു കേസ് ഏറ്റെടുക്കുന്നത്.
പക്ഷെ ഉണ്ടല്ലോ
അപ്പൊ എന്താവുന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനം എടുത്തിട്ട് നമ്മൾ പോകുന്നു, അവിടെ ഒരു പ്രസൻസ് ഓഫ് മൈൻഡ് ഉണ്ട്. അന്നേരം അതല്ല സംഭവിക്കുന്നതെന്ന് വെച്ചാലും നമ്മൾ ഇവനെ ഇറക്കി കൊണ്ടുവരണം, അല്ലെങ്കിൽ നമ്മളുടെ ക്ലയന്റിനെ നമുക്ക് രക്ഷിച്ചെടുത്തേ പറ്റൂ, അവർക്ക് വേണ്ടിയിട്ടുള്ള അവർ പറഞ്ഞിട്ടുള്ള ആ ഒരു റെമഡി അല്ലെങ്കിൽ റിലീഫ് എന്താണോ അത് വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നിലകൊള്ളണം.
രക്ഷ.
നമ്മൾ അതാണ് നമ്മൾ അഡ്വക്കേറ്റ് എന്ന് പറയുന്നത്.
ഇതിനകത്തുള്ള രസം എന്നാ അറിയോ, ഉച്ചയ്ക്ക് ഈ പോലീസുകാരൻ എന്നെ വിളിച്ചു പറഞ്ഞപ്പോ ഓക്കെ ചെറിയ കേസാണ്, ഞാൻ ആരോടും പറയണ്ടെന്നൊക്കെ വിചാരിച്ചു. ഇതിനൊക്കെ ബബിലയൊക്കെ വിളിക്കുന്ന മോശമല്ലേ, ഇവരവിടെ ഡൽഹിയിൽ
ജയില് കേസാണ്.
ആ
യാത്രയല്ല പോവുക, ഡൽഹിക്ക് ട്രെയിനിൽ പോകുന്ന ആളെയൊക്കെ വിളിക്കുന്നത് ശരിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇരുന്ന് വൈകുന്നേരം ഒരു 7 മണിയായപ്പോ ഞാൻ അബ്സ്കോണ്ടിങ് എന്നൊരു വാർത്ത കണ്ടപ്പോ ഇവിടെ എന്തോ പ്രശ്നമുണ്ട്, ഇത് നോർമൽ അല്ല,
പോവാ
അതെ, ഇതെന്തോ പണി പാടും.
ഇതിനകത്ത് എന്തോ അബ്നോർമാലിറ്റി ഫീൽ നമുക്കുണ്ടാവും. അപ്പൊ ഇത്ര ഇതിനെ ഇങ്ങനെ അപ്പൊ അവര് പറഞ്ഞു നാളെ രാവിലെ പോകുമ്പോ ചില കാര്യങ്ങളുണ്ട്, ഇതൊക്കെ ഒന്ന് ചെയ്തിട്ട് അങ്ങോട്ട് പോയാൽ മതി, നീ അവിടെ പറയണ ഇവിടെ പറയണമെന്നൊക്കെ പറഞ്ഞ രണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു ടിപ്സ്. പക്ഷെ ഞാൻ ഇത് കഴിഞ്ഞ് രാവിലെ ഉറക്കം എഴുന്നേറ്റ് വണ്ടി ഓടിച്ച് അവിടെ ചെന്ന് നേരെ അങ്ങ് കേറി കഴിഞ്ഞിട്ട്, അല്ല ഞാൻ പിന്നെ കൃത്യനിഷ്ഠയുള്ള ആളാ, ഞാൻ 8 മണി തന്നെ 8 മണിക്ക് അവിടെ എത്തി, അത് ചെയ്യാൻ പാടില്ലായിരുന്നു.
അവിടെ പറഞ്ഞ രാവിലെ 5 മണിക്ക് അവിടെ കൊടുക്കണോ? അല്ല, വന്നത് 5 മണിക്കാണ് വീട്ടിൽ നിന്ന് കൊണ്ടുപോയത്.
അത് കഴിഞ്ഞപ്പോ എന്നെ പിടിച്ച് ലോക്കപ്പിലിട്ടപ്പോ എനിക്ക് പിന്നെയും പഴയ കഥ ഓർമ്മ വന്നു. അയ്യോ, ഈ പറഞ്ഞ പോലെ ഈ അബ്സ്കോണ്ടിങ് ആണ് വാർത്ത കൊടുത്ത് ഇതിനാണല്ലോ. അപ്പൊ ഇത് വന്നപ്പോ ഇങ്ങനെ ആയപ്പോ ഞാൻ ഇടയ്ക്കൊരു പരിപാടി ചെയ്യേണ്ടതാണല്ലോ, അത് ഞാൻ മറന്നുപോയി. ഇനി എന്ത് ചെയ്യും? അപ്പൊ തന്നെ ഞാൻ ഫ്രണ്ടിനോട് ഞാൻ വേഗം വിളി.
അല്ല, അവര് വ്യാജ ന്യൂസ് കൊടുത്തു. രാവിലെ 5 മണിക്ക് വീട്ടിൽ വന്ന് കൊണ്ടുപോയത്.
ആ വീട്ടിൽ വന്ന് അറസ്റ്റ് ചെയ്യുന്നൊക്കെ പറഞ്ഞ വാർത്തയൊക്കെ പിന്നൊന്നും നമ്മൾ അറിയത്തില്ല എന്താ
ഉം.
അല്ല, അബ്സ്കോൺ ന്യൂസിന് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി വേറെ ഒരു ഇൻഫ്ലുവൻസർ അതേപോലെ വാതില് ചവിട്ടിപ്പൊടിച്ച് പൊക്കിയിട്ടുണ്ടായിരുന്നു.
പുറത്ത് നടക്കുന്നത്. ആ
ആ അതേ മോഡലാണ് ഇതും ചെയ്യാൻ പോണെന്നുള്ളത്. ഞാൻ അതിന് വേണ്ടിയിട്ട് എന്നതാണ് നമ്മൾ
ഉദ്ദേശിക്കുന്നത്.
ഇതെല്ലാം അറിഞ്ഞുകൊണ്ടാണ്,
എക്സ്പീരിയൻസും പ്രാക്ടീസും കൊണ്ട് കിട്ടുന്ന കുറെ സാധനം
പക്ഷെ വേറൊരു
ഇതെല്ലാം അറിഞ്ഞുകൊണ്ട്,
ബുക്കിൽ എഴുതി വെച്ചിട്ടില്ല, ബുക്കിൽ എഴുതി വെച്ചിട്ടില്ല.
കാര്യമുണ്ട് കേട്ടോ, ആ വാളാഞ്ചേരി പോലീസ് കുറച്ചുകൂടെ ഡീസന്റാ. അവരൊന്നുമില്ല, അവിടെ നിന്ന് വന്ന് ചവിട്ടി പൊളിച്ച് അറസ്റ്റ് ചെയ്തോണ്ട് പോയി. ഇത് അതൊന്നും ചെയ്യാതെ വെറുതെ വാർത്ത കൊടുത്തു.
ഇതെല്ലാം അറിയാതെ കൊണ്ട്
ഏത് അറസ്റ്റ് ചെയ്തു? അറസ്റ്റ് ചെയ്തിട്ടില്ല. ഞാൻ ചെന്ന ആളെ പറ്റി പറയുന്നത് അവര് പണിയെടുക്കുന്നില്ല.
അല്ല, ഇതെല്ലാം
മനസ്സിലായി? തലേദിവസം അവർക്ക് ഇറങ്ങാനൊന്നും വയ്യ, അല്ല വേറെ പണിയുണ്ട്.
മുൻകൂട്ടി അറിഞ്ഞാണ് ഞാൻ ഒളിവിൽ പോയത്. ഞാൻ ഒളിവിൽ പോകാൻ കാരണം ഇതെല്ലാം എനിക്ക് സംഭവിക്കുന്നത്.
ഇവിടെ ഒളിവിൽ പോവണ്ട, ഹൈക്കോർട്ടിൽ വരൂന്ന് പറഞ്ഞിട്ട് ഒളിവ് പോയ വ്യക്തിയാണ്. ആ ഡോക്യുമെന്റ്സ് തരാൻ വേണ്ടിട്ട് ഹൈക്കോർട്ടിൽ വരൂ, നിങ്ങൾക്കൊന്നും
അത് എന്റെ
അന്ന് പുള്ളി വന്നില്ല.
പറ്റൂല, ഞാൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് ഒളിവ് പോയ വ്യക്തിയാ. അതിന് ഞാനല്ല ഉത്തരവാദി.
കയ്യിൽ വിട്ടുപോയി. അവര് എന്റെ റിലേറ്റീവ്സാ മുഴുവൻ കണ്ടോളൂ.
പുള്ളി അപ്പോഴും വിട്ടുപോയി. പുള്ളിയെ പിടിച്ച് ബന്ദിയാക്കി ബാല ഉണർത്തിട്ടോ അല്ലെ വീട്ടുകാരുണർത്തിട്ടോ.
ഞാൻ എന്റെ കയ്യിൽ വിട്ടുപോയി കാര്യങ്ങളാ.
പിന്നെ പറയുന്നൊക്കെ യാന്ത്രികമാ.
അത് കഴിഞ്ഞിട്ടും ബെയിൽ കിട്ടി.
വെയിലിട്ടി അവിടെ വെയിലുണ്ട്, ആ വീട്ടിൽ വെയിലുണ്ടായോ?
ആ
വേറെ കുറെ ആൾക്കാർ ഇവിടെ ഇതൊന്നും അറിയാതെ എല്ലാ ചാനലിലും ഇറങ്ങി നടക്കണ്ടായിരുന്നു.
മൂന്നാം പ്രതിയും നാലാം പ്രതിയൊക്കെ കല്ലൂസ് എടുത്ത് നിൽക്കും. ആറാം പ്രതി കണ്ടിട്ട് പോലും ഇല്ലാത്ത ആൾ ഒളിവില്. എന്തോ കോമഡിയൊക്കെയാണ്. കേസ് എന്തോ ഭയങ്കര പീഡ കെട്ടിയിട്ട് പീഡിപ്പിച്ചു. ഞാൻ കെട്ടിയിട്ട് പീഡിപ്പിച്ചവന്മാര് താണ്ട കിടക്കുന്നു അതുവഴി.
ആരും വിശ്വസിക്കണമില്ല.
അയ്യോ,
പക്ഷെ അന്നേ ഞാനൊക്കെ പറഞ്ഞിരുന്നു മറ്റേ പീഡനം നിൽക്കൂല, നോ എവിഡൻസാ.
ഉം.
അപ്പൊ അതൊന്നും നിലനിൽക്കൂല. അതിൽ FIR തന്നെ
ഒരു സാക്ഷി
ഇനി എന്ത്
ക്വാഷ് ചെയ്തു.
പോലും ഇല്ലെന്ന്.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഇനി എന്ത് ഡിഫമേഷൻ കേസ്, ഇനി അല്ല, എന്ത് ഡിഫമേഷൻ
FIR തന്നെ അത് എഴുതി വെച്ചിട്ടുണ്ട് ആ ഒരു സെക്ഷൻ തന്നെ.
പക്ഷെ അതിനകത്ത് ആ Media എന്താ ചെയ്തത്?
കേസ് കൊണ്ട് എന്ത് കാര്യം? ഞാൻ ഇയാൾ സംസാരിക്കുന്നു.
ചുമ്മാ ഇവരുടെ എല്ലാം പാടം ഇട്ടൊട്ടിച്ച് എന്തൊക്കെയോ പാടെങ്ങാനും.
ആ പറഞ്ഞോ പറഞ്ഞോ.
എന്ത് ഡിഫമേഷൻ കേസ് കൊടുത്താൽ എന്റെ ഡിഫമേഷൻ പോയില്ലേ? ഞാനിപ്പോ പീഡന വീരനായില്ലേ?
അല്ല ഇല്ല, ഡിഫോർമേഷൻ
എന്റെ ഇത് കിട്ടുമോ?
തന്നെ താൻ
വേണ്ടി
എന്റെ ഈ മാനം തിരിച്ചു കിട്ടുമോ എനിക്ക്?
അങ്ങനൊന്നും ആഗ്രഹിക്കൊന്നും വേണ്ട.
പിന്നെ മാനം തിരിച്ചു കിട്ടാതെ എന്താ?
ഇല്ല, ഞാൻ പീഡന വീരനാണ്, അറിയോ?
പിന്നെ
ഞാൻ പീഡന വീരനാണ്.
വീരൻ.
പീഡനം
ഞാൻ പീഡന വീരനാണ്, ഇങ്ങനെയാണോ?
അല്ല, അതല്ല, എന്റെ പേര് പോയല്ലോ.
ഓരോരോ ആഗ്രഹങ്ങൾ,
അതൊക്കെ ചുമ്മാ ആരും വിശ്വസിക്കുന്നൊന്നുമില്ല.
ആയിക്കോട്ടെ.
ഓരോ ആഗ്രഹങ്ങള്.
ഓരോ ആഗ്രഹം.
ഞാൻ അപ്പൊ തന്നെ ഞാൻ വീഡിയോ ഇട്ടു, തീപ്പെട്ടി വരച്ചിട്ട് കത്തുന്നില്ല, തേങ്ങ വരച്ചിട്ട് പൊട്ടുന്നില്ല, അവരാ പീഡിപ്പിച്ചത്.
ആ കയറൊന്ന് കെട്ടിക്കാണിക്കാം.
അവിടെ അല്ല, അവിടെയാണ്
കയറൊന്ന് കെട്ടി ഒരാളെ കൊണ്ടൊന്ന് കയറ് കെട്ടിച്ചു കൊടുക്കും.
അല്ല,
ആറാട്ടെണ്ണം കെട്ടിയ അവര് അടിച്ച്.
അതാ അവർക്ക് പറ്റിയ അബദ്ധമാണ്. എന്നെ പെടുത്തിന്റെ പ്രശ്നമായത്. അപ്പൊ എല്ലാവർക്കും മനസ്സിലായി.
ആ ഇല്ല, പെരേരെ പെടുത്തിയത് പ്രശ്നം. പെരേരക്ക് തേങ്ങ ഉടയ്ക്കാൻ പോലും പറ്റുന്നില്ല.
അല്ല, പെരേര പറഞ്ഞ കാര്യം ഫോട്ടോ ചെറുതായി പോയി, കുറച്ചുകൂടി ചെറുതായി.
ഇതൊക്കെ ഇവിടെ നടന്നത്.
പെരേര പെരേര ഏഷ്യാനെറ്റ് വിളിച്ചു പറഞ്ഞു, എന്തുകൊണ്ട് ഇന്റർവ്യൂ ചെയ്തില്ല.
പക്ഷെ എന്തൊരു നാണക്കേടാന്ന് ഓർക്കണേ, ഇതൊക്കെ ഇങ്ങനെ വിളിച്ചു പറയാവോ?
അതിനകത്ത് സാധനമുണ്ട്, സത്യമേവ ജയതേ
അജയ ജനതേ
എന്നൊക്കെ ഞാൻ പറയുക.
കിഷ്കിന്ധ കാണ്ഡം.
എന്നൊക്കെ ഞാൻ പറയുകയാണെന്ന്.
അത്
സത്യം എന്താണെന്നും മൂടി വെക്കാൻ പറ്റത്തില്ല.
സത്യം പറയട്ടെ, ഇപ്പോഴും അവർക്ക് ജാമ്യം കിട്ടിയിട്ടില്ല, എനിക്ക് മാത്രം ജാമ്യം കിട്ടിയിട്ടുള്ളൂ.
ലാസ്റ്റുള്ള ഈ പാർട്ട് മാത്രം ഇട്ടാ തന്നെ ഒരുപാട് പേര്.
അങ്ങനല്ല, ആദ്യം പറയുന്നത് ഞാൻ നിരപരാധിയാണല്ലോ, ഞാൻ നിരപരാധിയാണല്ലോ.
ആ മറ്റേ സാധനം അതിനകത്ത്, ഇവിടെ മറ്റേ സാധനം അതിനകത്ത് തന്നെയാണ്.
അല്ല, സത്യം പറഞ്ഞാൽ ഇപ്പൊ ഞാൻ മാത്രം സേഫ് ആയിട്ടുള്ളൂ, എനിക്ക് മാത്രം ജാമ്യം കിട്ടിയില്ല, മറ്റവർക്ക് കിട്ടിയിട്ടില്ല.
പീഡിപ്പിക്കാനാണെങ്കിൽ ഞങ്ങൾക്ക്
അതാണ് ഏറ്റവും രസം. ഇന്റർവ്യൂ പീഡന കഥ കഴിഞ്ഞപ്പോ തന്നെ പീഡിപ്പിക്കാനാണെങ്കിൽ ഞങ്ങൾക്ക് വല്ല മോഡൽ എന്തിനാണ് ഇയാളെയൊക്കെ പീഡിപ്പിക്കുന്നത്?
പുള്ളി
ഉടനെ ഇന്റർവ്യൂ ചോദിക്കണം, അതിന് മോഡൽസായ പെണ്ണുങ്ങൾ എവിടെ ആയിരിക്കും? അത് പിന്നെ സ്പായിലെ കൊണ്ടുവന്നല്ല. ഇതാണ് പീഡനവീരന്മാരുടെ പരിപാടിയുടെ. അടുത്ത ദിവസം വരുന്ന വീഡിയോയാ. പിന്നെ കാണുന്ന ആരാണ് എന്തൊക്കെയാ നടന്നത് മീഡിയക്കകത്ത് ചർച്ച.
ഓക്കെ.
ഓ, ന്യൂസുകാരുടെ അവസ്ഥ മെയിൻ മീഡിയക്കാരാ പൊളിഞ്ഞത്.
പക്ഷെ പെരേർക്ക് കംപ്ലൈന്റ് ഉണ്ടായിരുന്നു, എനിക്ക് അത്രയും കിട്ടി, പുള്ളിക്ക് കിട്ടിയില്ല.
ഓ
അതല്ല, ഇങ്ങോരു ഒരു ദിവസം വിളിക്കുന്ന നമ്പറിലല്ല പിറ്റേ ദിവസം. ഞാൻ ചോദിച്ചു, ഇത്രമാത്രം നമ്പർ തന്റെ അടുത്ത് എവിടുന്നാണോ എന്ന് ചോദിക്കുമ്പോ പറയാ നിത്യമേനോന് വെച്ച നിനക്കപ്പൊ ഉപയോഗിക്കുന്നത്,
അല്ല, ഇങ്ങനെയൊക്കെ പരാതി കൊടുത്ത് മറ്റേ ഭാഗ്യത്തിനാണ് ഇത് ആറാട്ടണ്ണൻ ആത്മഹത്യ ചെയ്യാൻ.
നിത്യമേനോന് വേണ്ടി വെച്ച ഞാൻ നിനക്കപ്പൊ ഉപയോഗിക്കുന്നത്.
ആറാട്ടണ്ണൻ ആത്മഹത്യ ചെയ്യുന്ന ഇപ്പൊ പി വിദ്യയുടെ അവസ്ഥ വന്നേ.
എന്തൊക്കെ അവസ്ഥ.
ഞാൻ ചെയ്തു.
വിദ്യ അകത്തായി കിടക്കുന്ന ദിവ്യോ ആരാണ്ണെ പോലെ ആയനെ. ഇവനെതിരെ ഇത്രയും വലിയ കള്ളപ്പരാതി കൊടുത്തിട്ട് ആറാട്ടണ്ണൻ ആത്മഹത്യ ഒന്നും ചെയ്തിട്ടില്ല. ആറാട്ടണ്ണൻ സൂപ്പർ ആറാട്ടണ്ണൻ. എല്ലാം അങ്ങനെയൊക്കെ കണ്ട് എന്നെ മാനം നഷ്ടപ്പെടുന്നല്ലോ തോന്നിയാലേ.
അത് നമുക്ക് ഇതിനോട് പറയാം, ജോജു പറഞ്ഞ പണി സമയമായിട്ട് 3:15,
ശരി.
ഉയ്യോ എന്നപ്പോ വിട്ടേക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
3:30-ക്കാണ് ആളാ. നമുക്ക് ഇവിടെ നിർത്താം.
പണി
ആ,
എല്ലാവരും കയറി പറഞ്ഞു.
അതാണ് മറ്റേ ഇപ്പൊ അടുത്തുള്ളതാണ് ഇവര് റിവ്യൂവേഴ്സ് ആണല്ലോ.
ഒരു അക്ഷരം മിണ്ടാതെ വന്നേക്കുന്നത്.
അപ്പൊ ഒരു
ചുമ്മാ ഇരുന്ന് പറഞ്ഞു.
ഇങ്ങനെ റിവ്യൂ നല്ല ഇങ്ങനെ സോഷ്യൽ ക്രിട്ടിക്കാണ്.
റിവ്യൂ പറഞ്ഞിട്ട് വീണ്ടും ഒരാള് ആ എന്നാലും ആ
ഞങ്ങൾ ഞങ്ങളുടെ കാര്യം പറയുന്നു, അയാൾ അയാളുടെ കാര്യം പറയുന്നു, താൻ
നിങ്ങൾ
അതല്ല.
തന്റെ കാര്യം പറയുന്നു.
വല്ലപ്പോഴും ഇങ്ങനെ പറഞ്ഞു കേൾക്കുമോ?
ഞാൻ ഉച്ചത്തിൽ പറയുന്നത് എനിക്ക് മൈക്ക് തന്നെ പതുക്കെ പറയത്തുള്ളൂ. ഇത്ര ഉറക്കൊന്നും പറയേണ്ട ആവശ്യമില്ല,
നിങ്ങൾ കേസ് പെടാനുള്ള കാരണം നിങ്ങൾ ലിസൺ
എന്റെ ഒരു ഭാഗം പഴുത്തു സത്യം.
എനിക്കറിയാം.
ആ,
അവിടെ നിന്നൊന്നും കേട്ടില്ലേ? അപ്പൊ
ഇല്ല, അവിടെ നിന്നുള്ള ഞാൻ
അല്ല, അവർക്ക്
ആര് പറഞ്ഞു?
നോക്കുമ്പോഴേ വരുന്നുള്ളൂ.
അവിടുന്ന് കേൾക്കുക മാത്രമല്ല,
നിക്ക് ഒരു മിനിറ്റ്, ഞാൻ ചോദിക്കട്ടെ, വെയിറ്റ്.
ഒരു കാര്യം പറയാം, ഒരു കാര്യം ജയിക്കാൻ കുറച്ച് ലിസണർ ആവുക.
അപ്പൊ ഇവര്
പുള്ളി ലിസണർ അല്ല, അതാണ് പ്രശ്നം.
അന്നേരം ഫോൺ എടുക്കും. അപ്പൊ നിന്റെ അതിലും കോൺസെൻട്രേഷൻ പോവും.
ലിസണർ ആവണം
അതിന് അങ്ങോട്ടൊക്കെ നോക്കുന്നേ.
എന്റെ കോൺസെൻട്രേഷൻ അങ്ങനെയായിരുന്നു.
നിങ്ങൾ. അന്ന് ബബില പറഞ്ഞ പല പോയിന്റ് നിങ്ങൾ ലിസൺ ചെയ്തില്ല, അതുകൊണ്ടാണ് പ്രശ്നമായത്.
എനിക്ക് ഇടയ്ക്കിടയ്ക്ക്
ഉം.